ഹായ് ഫ്രണ്ട്സ്, അപ്പം ഒരു പനി ഞങ്ങളെ പേടിപ്പിച്ച കഥയാണ് ഇന്ന് പറയാനുള്ളത്.
ഹൈ. അതെ.
ഞങ്ങളിപ്പോൾ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് പോകാൻ പോവാണ്, എൻ്റെ യൂഷ്വൽ ചെക്കപ്പിൻ്റെ ഭാഗമായിട്ട്. അപ്പം അതിനിറങ്ങി നിൽക്കുക.
എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ കുറച്ച് അടുപ്പിച്ച് വീഡിയോ ഒക്കെ ചെയ്ത് ഇങ്ങനെ തുടങ്ങുമായിരുന്നു. സാധാരണ നമ്മളിങ്ങനെ വീഡിയോ എല്ലാം ചെയ്തൊന്ന് സെറ്റായി വന്നിട്ടുണ്ട്. അനന്തൂനാണ് എന്തെങ്കിലും ഒരു ഹെൽത്ത് ഇഷ്യൂ വരാറ്.
അതെ, എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവും.
ഈ പ്രാവശ്യം ഞാനാണ് പണി മുടക്കിയത്. എനിക്ക് ഒരു ജലദോഷം വന്നു. ആ ജലദോഷം സത്യം പറഞ്ഞാൽ ഞങ്ങളെ നല്ലോണം പേടിപ്പിച്ചു. അനന്തൂന് കുറച്ച് ദിവസമായി ഫോൺ ഉണ്ടായിരുന്നില്ല ഈ ജലദോഷം വരുന്നതിന് മുന്നേ. അപ്പൊ നമ്മൾ ഭയങ്കര ഇന്റിമേറ്റ് ആയിരുന്നു. എപ്പോഴും ഒരുമിച്ചിരിക്കുക, എപ്പോഴും ഒരുമിച്ച് ഇങ്ങനെ നിൽക്കുക, എല്ലാം എപ്പോഴും എപ്പോഴും ഒരുമിച്ച് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാൻ തുടങ്ങി.
പക്ഷെ തൊട്ട് പുറകെ കോൾഡ് വന്നു പിടിച്ചു.
തൊട്ട് അപ്പൊ ഞങ്ങൾക്കൊരു ഡൗട്ട്, ഞാൻ ഓൾറെഡി കൊടുത്തോ, ഞാൻ ഓൾറെഡി, കാരണം അത് കൊടുക്കാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്.
യെസ്
അതിന് മുന്നേ
യെസ്, കോൾഡായിട്ട് വരുമ്പോൾ നമ്മൾ എന്തായാലും പകരുമെന്ന് പേടിക്കും. പക്ഷെ കോൾഡ് അങ്ങനെ പകർന്ന സംഭവങ്ങളൊന്നും വന്നില്ല. എനിക്ക് ജസ്റ്റ് എന്താ പറയുക, കിടന്നപ്പോൾ ഒരു കുഴപ്പമില്ല. പക്ഷെ എങ്കിലും നെക്സ്റ്റ് ഡേ ആയപ്പോഴത്തേക്കും ഇത് മാറുന്നില്ല, തുമ്മലും ഇതൊന്നും മാറത്തില്ല എന്ന് വന്നപ്പോൾ ഞങ്ങളെന്തായാലും മാറാൻ തീരുമാനിച്ചത്.
ഒക്കെ ആയി തുടങ്ങിന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ രണ്ടുപേരും മാറിക്കിടക്കാൻ തീരുമാനിച്ചു. പിന്നെ അത് മാത്രമല്ല, പിന്നെ നമ്മൾ നന്നായിട്ട് കെയർ ചെയ്തായിരുന്നു കേട്ടോ. ഞാൻ എപ്പോഴും എൻ്റെ മുറിയിൽ തന്നെയായിരുന്നു. കാരണം എനിക്ക് AC ഭയങ്കര ഇമ്പോർട്ടൻ്റ്. അപ്പം ഞാൻ മുറിയിൽ തന്നെ നിന്ന് അനന്തു പുറത്ത് ഹോളെല്ലാം അനന്തു പോവും.
കോൾഡുള്ള ആൾ AC.
എനിക്ക് കോൾഡ് ഉള്ളപ്പം സാധാരണ ആൾക്കാരെ പോലെയല്ല, എനിക്ക് കോൾഡ് ഉള്ളപ്പം നല്ല ഹെവി ആയിട്ടുള്ള ഭക്ഷണം വേണം.
അല്ല, അതുകൊണ്ട് മാത്രമല്ല ഇവിടെ നല്ല ചൂടാണ്. പിന്നെ കുക്കിങ്ങും എൻ്റെ തലയിലായി. ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ഞാൻ വീട്ടിലെ കാര്യങ്ങളും കംപ്ലീറ്റ് അത് പിന്നെ നമ്മുടെ ഈ ഫോണൊന്നുമില്ല. പിന്നെ ഒരു തരത്തിൽ ഗുണമുണ്ടായത് വായന സംഭവങ്ങൾ അതൊക്കെ കൂടി. എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം തന്നെയാണത്.
കുറച്ച് പ്രൊഡക്റ്റീവ് ആയായിരുന്നു അനന്തു. ഞാനും പ്രൊഡക്റ്റീവ് ആയി. കാരണം ഞാൻ എൻ്റെ ക്രാഫ്റ്റിങ് കാര്യങ്ങൾ എൻ്റെ ഇതിലേക്ക് ഞാൻ കുറേ ഇമ്മേഴ്സ് ചെയ്തു. അത് കാരണം എനിക്ക് ഭയങ്കര ബോറിങ് ആണ്. അനന്തു ഇല്ലാതെ ഒറ്റ കുറേ നേരം ഇരിക്കാൻ എനിക്ക് ഭയങ്കര ബോറിങ് ആയത് കാരണം ഞാൻ പിന്നെ ഇതിലേക്കൊക്കെ തിരിഞ്ഞപ്പോഴത്തേനും അതുകൊണ്ട് ആ ഒരു ബുദ്ധിമുട്ട് എനിക്ക് ഉണ്ടായില്ല. എനിവേ, എനിക്കൊരു സുഖവാസത്തിന് പോയതുപോലുള്ള ഒരു ഫീലായിരുന്നു. ആ മുറിയിൽ വെറുതെ ഇരുന്നാൽ മതി, രാവിലെ എഴുന്നേൽക്കുക, രാവിലെ പല്ലൊക്കെ തേച്ച് ക്രാഫ്റ്റിംഗ് പരിപാടിയിൽ കയറുക, വർക്ക് ചെയ്യുക, പിന്നെ ക്രാഫ്റ്റിംഗ് ചെയ്യുക, അങ്ങനെയൊക്കെ ഇരുന്ന് എനിക്ക് സുഖസുന്ദരമായിരുന്നു. ഫുഡ് സമയത്തിന് കൊണ്ടുതരും.
ഒരു നൈറ്റ് എന്താ പറയുക, ചൂടും ടെമ്പറേച്ചർ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ പിന്നെ ബാക്കി നോർമലായി, ജസ്റ്റ് തുമ്മൽ മാത്രം, ചെറിയ ചുമയൊക്കെ വന്നു. പക്ഷെ പിന്നെ ആൾ ഓക്കെയാണ്. അപ്പം എന്താ പറയുക, ആ ഒരു ഇത് കഴിഞ്ഞപ്പോൾ അത് എത്ര ദിവസം എടുത്തു? 4 ദിവസം, 5 ദിവസം ടോട്ടൽ.
5 ദിവസം എടുത്തു. 5 ദിവസം കോൾഡ് ഉണ്ടായിരുന്നു.
അപ്പം അതിനു വേണ്ടി പോയി.
അതെനിക്ക് തൊണ്ട ശരിയാവണില്ല, തുമ്മല്. പിന്നെ അനന്ത് ഫുഡ് ഉണ്ടാക്കി തരുമ്പോൾ എനിക്ക് പിന്നെ ഫുഡിൻ്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ എനിക്ക് കഞ്ഞി, പയറ് സാധനങ്ങളൊന്നും പിടിക്കില്ല. ഈ ജലദോഷമാണെങ്കിൽ എന്താണെങ്കിലും എനിക്കൊരു fried rice, biryani, bread omelette അങ്ങനത്തെ സാധനങ്ങളൊക്കെ തന്നാൽ ഞാൻ നല്ല ലാവിഷായിട്ട് തിന്നും.
5 സ്റ്റാർ പനിയൊക്കെ വരുന്നത്.
നല്ല വിശപ്പൊക്കെ ഉണ്ടാവും. എനിക്ക് അങ്ങനത്തെ ജലദോഷവും പനിയൊക്കെ വരാറുള്ളൂ. എനിക്ക് കഞ്ഞി പയറൊന്നും തന്നാൽ തന്നെ എനിക്ക് പനി കൂടും. അങ്ങനത്തെ ആളാണ് ഞാൻ.
പിന്നെ എന്താ എടുത്തു പറയാനുള്ളത്, പിന്നെ നമുക്ക് ഫീവർ വന്ന് ട്രാൻസ്പ്ലാന്റ് കഴിയുമ്പോൾ എല്ലാവർക്കും ഒരു പേടിയുള്ളൊരു കാര്യമാണ്. പക്ഷെ ഇപ്പം ഏകദേശം ഒരു ടൈം ആയിട്ടുണ്ട് കുറച്ചൊക്കെ പതുക്കെ പതുക്കെ ഇന്ററാക്ട് ചെയ്യാനും പുറത്തൊക്കെ ഇറങ്ങാനും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളിങ്ങനെ പുറത്തൊക്കെ പോകാറുണ്ട്.
ലൈക്ക് ഒരു
കെയർഫുൾ ആയിരിക്കും, കെയർ ചെയ്യേണ്ടതൊക്കെ കെയർ ചെയ്യും.
ഇപ്പൊ ഏകദേശം 1 ഇയർ ആവാറായി. ഏപ്രിൽ 26-ാം തീയതി ആകുമ്പോൾ 1 ഇയർ ആകും. അപ്പോൾ ഞങ്ങൾക്ക് ശരിക്കും നല്ല ടെൻഷനായി എനിക്ക് ഈ ജലദോഷം വന്നപ്പോൾ. ഇത് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ പുറത്തൊന്നും പോകാതെ ഒരു കാരണവും ഇല്ലാതെ വന്നത്. അപ്പൊ നല്ല ടെൻഷനായി.
പുറത്ത് പോകുന്നുണ്ട്, പക്ഷെ നമ്മൾ പറ്റുന്ന പോലെ കെയർ ചെയ്യും. പക്ഷെ എന്നാലും ഞാൻ പറയാമല്ലോ, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരാം, സംഭവിക്കാം.
ഇന്ററാക്ഷൻ നമുക്ക് കുറവാണ്.
അല്ല, ഇൻട്രാക്ഷൻ കുറവാണ്, പക്ഷെ നമുക്ക് വരാം.
നമുക്ക്
ഇപ്പം തന്നെ ഇപ്പം നിൻ്റെ കാര്യമാണെങ്കിലും വീട്ടിൽ തന്നെയാണ് 1 ഇയർ ആയിട്ട്, 1 ഇയർ അല്ല, 1 ഇയർ ആയിട്ട് നമ്മൾ വീട്ടിൽ തന്നെ ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇമ്മ്യൂണിറ്റി പവർ നിനക്കും കുറച്ച് കുറവായിരിക്കും. നമ്മൾ പുറത്തെ എത്രത്തോളം എക്സ്പോസ് ചെയ്യാന്നുള്ളതൊരു മാറ്ററാണ്.
എനിക്ക് മോർ ദാൻ 1 ഇയർ ആയി. കാരണം എനിക്ക് തോന്നുന്നു ഞാൻ നമ്മുടെ കോവിഡ് ആ സമയം തൊട്ട് ഞാൻ വീട്ടിൽ തന്നെയാണ്. ഞാൻ വർക്കിന് പോകുന്നൊന്നുമില്ല, വർക്ക് ഫ്രം ഹോമാ.
യെസ്.
അപ്പൊ അത് കാരണം കൊണ്ട് എനിക്ക് അത്രയും നാളായിട്ട് ഇന്ററാക്ഷൻ ഭയങ്കര കുറവാണ്. അപ്പൊ അതൊക്കെ കൊണ്ട് എനിക്ക് ഇമ്മ്യൂണിറ്റി കുറച്ച് കുറഞ്ഞിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. What ever it is, ഞങ്ങള് നന്നായിട്ട് കെയർ ചെയ്തു.
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്കൊരു വിഷമം ഉണ്ടായത് വീഡിയോസും ഞങ്ങൾക്ക് അങ്ങനെ ചെയ്യാനൊന്നും പറ്റിയില്ല. ഞങ്ങളുടെ കുറച്ച് പഴയ വീഡിയോസ് ഇപ്പോഴും കമ്പ്യൂട്ടറിൽ കിടപ്പുണ്ട് ഇങ്ങനെ എഡിറ്റ് ചെയ്യാനായിട്ട്. അതൊക്കെ എഡിറ്റ് ചെയ്തിടണമെന്നുണ്ടായിരുന്നു, പക്ഷേ സ്റ്റിൽ അപ്പോഴും എൻ്റെ കുറച്ച് മടിഭൂതം സമ്മതിച്ചില്ല.
ഇതുപോലെ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞിട്ടുള്ള ആൾക്കാർക്ക് ഭയങ്കര ടെൻഷൻ വരുത്തുന്ന ഒരു കാര്യമാണ് വീട്ടിലൊരാൾക്ക് പനി വരുമോ ബുദ്ധിമുട്ട് വരുമോ എന്നൊക്കെ ചെയ്യുന്നത്.
യെസ്, പക്ഷെ നമ്മൾ കെയർ ചെയ്താൽ മതി.
പക്ഷെ അത് നമ്മളൊരു കോൺസ്റ്റന്റ് നല്ല കെയർ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് വരാതിരിക്കും. ട്രാൻസ്പ്ലാന്റ് ചെയ്ത വ്യക്തിക്ക് അത് വരാതിരിക്കും എന്നുള്ളത് ഉറപ്പായി. കാരണം
അതെ, ഞങ്ങളുടെ തന്നെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിൽ നിന്നാണ് ഞങ്ങളത് പറയുന്നത്.
എക്സ്പീരിയൻസ്. അപ്പൊ എനിക്ക് തോന്നി ഇതൊന്ന് ഷെയർ ചെയ്യാന്ന്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ മെയിനായിട്ട് ഈ ഒരു വീഡിയോ ചെയ്തത്.
യെസ്, എന്തായി അപ്പം ഞങ്ങൾ എന്നാൽ പിന്നെ നേരെ ഡോക്ടറുടെ അടുത്തേക്ക് പോട്ടെ.
നാളെ 23. അപ്പൊ ഇനിയെങ്കിലും ചെന്നില്ലെങ്കിൽ ഡോക്ടറിന്റെ വഴിക്ക് പോകും.
അപ്പോൾ ഏതായാലും സേഫ് ആയിട്ടിരിക്കുക. പനി കാര്യങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കെയർഫുൾ ആയിട്ടിരിക്കുക. എന്തായാലും വരും. ഇപ്പോൾ ഒരു സീസൺ, ഈ ഒരു ടൈം ക്ലൈമറ്റ് ചേഞ്ച് കാര്യങ്ങളൊക്കെ ആയിട്ട്
ക്ലൈമറ്റ് ചേഞ്ച് കാര്യങ്ങൾ, നമ്മൾ പുറത്തൊന്നും പോയില്ലെങ്കിൽ ഇതൊക്കെ നമ്മളെ അഫക്ട് ചെയ്യും. ഡ്രാസ്റ്റിക് ആയിട്ടാണ് ഇപ്പൊ ഇതൊക്കെ ചെയ്യുന്നത്.
ചാൻസ് ഉണ്ട്. അത് വലിയൊരു എക്സാമ്പിളാണിത്. അപ്പം നിങ്ങൾ വേണ്ട രീതിയിൽ കെയർ ചെയ്യുക.
എന്റെ കാര്യത്തിൽ തന്നെ ഞാൻ ഭയങ്കര കെയർഫുൾ ആവുന്ന ഒരാളാണ്. ഞാൻ അനന്തുവിനറിയാം, ഞാൻ നല്ലോണം കെയർഫുൾ ആയിട്ട്.
ഫോൺ വെക്കുമ്പോഴും ഇങ്ങനെ തന്നെ എൻഡ് ചെയ്യാൻ നേരത്തെ ഏറ്റവും കൂടുതൽ കത്തി സ്റ്റാർട്ട് ചെയ്യുന്ന ആളുകളായിരിക്കും. നമ്മൾ ഫോൺ വെക്കുമ്പോൾ ശരിയെന്നാ എന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും ആ ഞാനിപ്പം അങ്ങനെ എന്നൊക്കെ പറഞ്ഞു പോകുന്ന ഒരു ടൈപ്പ് ഉണ്ടല്ലോ. അപ്പോൾ അതേപോലെ തന്നെയാണ്.
അല്ല, എനിക്ക് ഈ ഒരു കാര്യം കൂടി പറയണം. ഞാനെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നന്നായിട്ട് ഹെൽത്ത് കെയർ ചെയ്യുമെന്ന് ഞാൻ പറയണില്ല. പക്ഷെ ഇങ്ങനത്തെ പനി കാര്യങ്ങളൊക്കെ വരാതിരിക്കാൻ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കുന്ന ആളാണ്. പക്ഷെ എന്ത് ആദ്യം കയറി പിടിക്കുന്നത് എനിക്കാണ്. എന്താണെന്ന് അറിയത്തില്ല. ഞാൻ കൂടുതൽ കെയർ ചെയ്യുന്നോണ്ടാണോ
യെസ്, മേ ബി കൂടുതൽ കെയർ ചെയ്യുന്നുണ്ടാവും. ഇപ്പം ഈ പറഞ്ഞതുപോലെ നമ്മൾ കുറച്ചൊക്കെ പുറത്തൊക്കെ എക്സ്പോസ്ഡ് ആവണം. കുട്ടികളുടെ കാര്യം തന്നെ പറയുമ്പം അവർ മണ്ണിലൊക്കെ കളിക്കുമ്പോൾ അവരുടെ ബോഡിയിൽ ശരിയാ കുറച്ച് ഇത് ബാക്ടീരിയാസ് ഒക്കെ കയറും. പക്ഷെ അതൊക്കെ അവരുടെ ഡിഫൻസ് മെക്കാനിസത്തിനെ ഇമ്പ്രൂവ് ചെയ്യുമെന്ന് പറയാറുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ സോ ഓവർ കെയറിങ്ങും ചിലപ്പോൾ പ്രശ്നങ്ങളായേക്കാം.
പ്രശ്നങ്ങളായിരിക്കാം.
അപ്പം നമുക്ക് കൂടുതൽ വീഡിയോസുമായിട്ട് ഇനിയും വീണ്ടും കാണാം.